മാമ്പുഴ മർഹൂം അലി ഹസൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ മഹാനുഭാവന്റെ നാമധേയത്തിൽ നടത്തപ്പെടുന്ന ആണ്ടുനേർച്ച രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഒന്ന് മുതൽ ഏഴ് വരെ മർഹൂം കിടങ്ങഴി അബ്ദുറഹ്മാൻ മുസ്ലിയാർ നഗരിയിൽ വെച്ച് ഭക്തി നിർഭരമായി നടത്തപ്പെടുകയാണ്. ബഹുമാന്യരായ പണ്ഡിതരും സാദാത്യങ്ങളും സൂഫി വര്യരും അനുഗ്രഹീത മതപ്രഭാഷകരും വിവിധ ദിവസങ്ങളിൽ വേദിയെ സാന്നിധ്യം കൊണ്ട് ധന്യമാക്കും. മഹാനായ അലി ഹസൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദയുടെ സവിധത്തിലെത്തി സർവ്വലോകരക്ഷിതാവിന്റെ പ്രവിശാലമായ ദർബാറിലേക്ക് കൈമലർത്താനും മാമ്പുഴ ആണ്ടുനേർച്ചയിൽ പങ്കെടുത്ത് പുണ്യം നേടാനും മുഴുവൻ വിശ്വാസി സഹോദരി സഹോദരന്മാരെയും ഹൃദയം തൊട്ട് ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു. വിലായത്തിന്റെ പദവികൾ താണ്ടി നിരവധി കറാമത്തുകളിലൂടെ നേരിന് കരുത്തും തെറ്റിന് തിരുത്തുമായി ആത്മീയതയുടെ മഹത്തായ നൂറിനെ സമ്മാനിച്ച് ജാതി മതഭേദമന്യ സർവരിലും ആശാകേന്ദ്രമായി അനേകായിരങ്ങളുടെ മാനസങ്ങളിൽ മരിക്കാത്ത ഓർമ്മകളുടെ നിലക്കാത്ത പ്രവാഹം തീർത്ത സൂര്യ തേജസ് മാമ്പുഴ മർഹൂം അലി ഹസൻ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ മഹാനുഭാവന്റെ നാമധേയത്തിൽ നടത്തപ്പെടുന്ന ആണ്ടുനേർച്ച നാളെ മുതൽ ഏഴ് ദിവസങ്ങളിലായി വൈകിട്ട് ഏഴു മണിക്ക് മാമ്പുഴ പള്ളി പരിസരത്ത് വെച്ച് നടത്തപ്പെടുമ്പോൾ ഒന്നാം സുദിനമായ നാളെ വൈകിട്ട് പൂമുഖത്തെത്തുന്ന ആയിരമായിരം ആലംബഹീനർക്ക് ആശ്വാസത്തിന്റെ കുളിർത്തന്നൽ പകർന്ന് മലയാള മണ്ണിന്റെ സൗഹൃദ ഗേഹമായ പാണക്കാട് കുടപ്പനക്കൽ തറവാട്ടിലെ അഭിവന്യ താരകം സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ വർഷത്തെ ആണ്ടുനേർച്ചയുടെ ഉദ്ഘാടനം ഷേഖുന കെ ആലിക്കുട്ടി മുസ്ലിയാർ അവർകളുടെ അധ്യക്ഷതയിൽ നിർവഹിക്കുമ്പോൾ തന്റെ മാത്രമായ വ്യക്തിമുദ്ര പതിപ്പിച്ച അനുഗ്രഹീത പ്രഭാഷകർ കെ വി അബ്ദുറഹ്മാൻ ദാരിമിയും രണ്ടാം സുദിനമായ രണ്ടാം തീയതി തിന്മകളുടെ അന്ധകാര നിബിഡമായ ജീവിത വഴിയിൽ നിന്ന് സത്യത്തിന്റെ തീരത്തേക്ക് യുവ മനസ്സുകൾ ആകർഷിപ്പിച്ചുകൊണ്ട് ഉസ്താദ് മുനീർ ഹുദവി വിളയിലും മൂന്നാം തീയതി വൈകിട്ട് മഅ്മൂൻ ഹുദവി വണ്ടൂരും മതപ്രഭാഷണ പരമ്പരയുടെ നാലാം സുദിനമായ നാലാം തീയതി വൈകിട്ട് ഉസ്താദ് സിറാജുദ്ദീൻ കാസിമി പത്തനാപുരവും വേദിയിൽ വാക്കുകളുടെ മായാജാലം തീർക്കുകയാണ്. മാമ്പുഴ ആണ്ടുനേർച്ചയുടെ അവസാന സുദിനമായ അഞ്ചാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് ഏഴു മണിക്ക് സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി ദുആ മജ്ലിസിന് നേതൃത്വം നൽകി വിശ്വാസി മനസ്സകങ്ങളിൽ സമാധാനത്തിന്റെ തെളിനീർ ചൊരിയുന്ന വേദിയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട മഹല്ല ഖാദി ബഹുമാന്യരായ ഉസ്താദ് പി സൈദാലി മുസ്ലിയാർ അവർകളെ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആദരിക്കുകയാണ്. പ്രസ്തുത വേദിയിൽ മാസം തോറും നടത്തിവരാറുള്ള സ്വലാത്ത് വാർഷികത്തിന് ഉസ്താദ് അബ്ദുൽ അസീസ് മുസ്ലിയാർ മൂത്തേടം നേതൃത്വം നൽകുകയും തുടർന്ന് ഏഴാം തീയതി നടത്തപ്പെടുന്ന അന്നദാന ചടങ്ങിലേക്കും മുഴുവൻ വിശ്വാസി സഹോദരി സഹോദരന്മാരെയും ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.